ബിൻ ലാദനെ അമേരിക്ക ഭയപ്പെട്ടിരിക്കുകയായിരുന്നില്ല. ബിൻ ലാദനെ അമേരിക്ക ഭൂമുഖത്ത് നിന്ന് നശിപ്പിക്കാൻ പ്രതിജ്ഞയെടുത്തിരിക്കുകയായിരുന്നു. വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണവുമായി ബന്ധപ്പെട്ടാണ് താലിബാന്റെ തലത്തൊട്ടപ്പൻ എന്ന് വിരാജിച്ചിരുന്ന സൈനിക ശക്തിയിൽ പാകിസ്ഥാന്റെ സൈനിക ശക്തിയോടൊപ്പം തന്നെ നിന്നുകൊണ്ട് ലോകരാഷ്ട്രങ്ങളെ വെല്ലുവിളിച്ചിരുന്ന താലിബാന്റെ അനിഷേധ്യ നേതാവ്, ഭീകര സംഘടനകളുടെയൊക്കെ റോൾ മോഡൽ, ഭീകരവാദികളുടെയൊക്കെ റോൾ മോഡൽ ആയിരുന്നു ബിൻ ലാദൻ. ആ ബിൻ ലാദനാണ് വേൾഡ് ട്രേഡ് സെന്റർ അമേരിക്കയുടെ അഭിമാന സ്തൂപങ്ങളെ, അഭിമാന സ്തംഭങ്ങളെ തകർത്ത് തരിപ്പണമാക്കിയ ഈ കൊടും ഭീകരൻ, താലിബാന്റെ നേതാവ് ബിൻ ലാദൻ. ആ ബിൻ ലാദനെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് ശേഷം അമേരിക്ക ചുട്ടുകൊല്ലും എന്ന് പ്രതിജ്ഞയെടുത്തിരുന്നു. അത് അമേരിക്ക ആ രീതിയിൽ ആസൂത്രണം ചെയ്യുമ്പോൾ ഇതേ ബിൻ ലാദൻ പാകിസ്ഥാൻ മണ്ണിലാണ് താവളമാക്കിയത്. രക്ഷാകവചം പാകിസ്ഥാനാണ് ആക്കിയത്. ആ ബിൻ ലാദനെ പാകിസ്ഥാന്റെ മണ്ണിൽ, ബിൻ ലാദൻ ഇരിക്കുന്ന സ്ഥലത്ത് കടന്നു കയറി കൊന്നു വീഴ്ത്തിയ അമേരിക്കൻ തന്ത്രമാണ് NARENDRA MODI ഇപ്പോൾ ഈ മസൂദ് അസറിന്റെ കാര്യത്തിൽ അവലംബിക്കുന്നത്, മസൂദ് അസറിന്റെ കാര്യത്തിൽ നടപ്പാക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം അന്യ രാജ്യത്ത് സ്വന്തം ഇടത്തിൽ ഒരു ശത്രുവിനെ നശിപ്പിക്കുക എളുപ്പമാണ്. പക്ഷേ മറ്റൊരു രാജ്യത്ത് അയാൾ ഒളിഞ്ഞിരിക്കുന്ന, പ്രത്യേകിച്ച് ആ രാജ്യത്തിന്റെ സൈനിക പിന്തുണയോടുകൂടി ഒളിഞ്ഞിരിക്കുന്ന ഒരു ശത്രു, ആ ശത്രുവിന്റെ ഇടം കണ്ടെത്തുക, ആ ഇടത്തിലേക്ക് മറ്റൊരു സേന കടന്നു കയറുക, ആ ഇടത്തിലേക്ക് കടന്നു കയറി അയാളെ നശിപ്പിക്കുക, അതാണ് ഒരു രാജ്യത്തിന്റെ ഡിഫൻസ്, പ്രതിരോധ ശക്തി എന്ന് പറയുന്നത്, ഒരു രാജ്യത്തിന്റെ സൈനിക ശക്തി എന്ന് പറയുന്നത്, ഒരു രാജ്യത്തിന്റെ സൈനിക ഉപകരണങ്ങളുടെ മാറ്റുരയ്ക്കൽ എന്ന് പറയുന്നത്. അത് അമേരിക്ക നേടി. ബിൻ ലാദൻ എന്ന് പറയുന്ന വ്യക്തി ലോകത്തെ വെല്ലുവിളിച്ചുകൊണ്ട്, അമേരിക്കയെ വെല്ലുവിളിച്ചുകൊണ്ട് അമേരിക്കയുടെ അഭിമാന സ്തംഭം വേൾഡ് ട്രേഡ് സെന്റർ നശിപ്പിച്ചതിനു ശേഷം പാകിസ്ഥാനിൽ അഭയം തേടുമ്പോൾ ആ ബിൻ ലാദനെ പാകിസ്ഥാനിൽ മാത്രം ഇടിപ്പിട്ടു അമേരിക്ക. അങ്ങനെ ബിൻ ലാദനെ പാകിസ്ഥാനിൽ തളച്ചിടപ്പെട്ടതിന് ശേഷം ബിൻ ലാദനെ പാകിസ്ഥാന്റെ ബിൻ ലാദൻ ഇരിക്കുന്ന ക്യാമ്പിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ സാധിക്കാത്ത രീതിയിൽ വളഞ്ഞിട്ട് കൊട്ടിയടച്ചതിനു ശേഷം അവിടേക്ക് അമേരിക്കയുടെ സൈനിക ശക്തി ഇടപെടൽ നടത്തുകയും ബിൻ ലാദനെ ഒറ്റ രാത്രി കൊണ്ട് ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാക്കുകയും ചെയ്തത് അമേരിക്കയുടെ പ്രതിരോധ ശേഷിക്ക് ഒരു പൊൻതൂവലാണെങ്കിൽ തന്റെ ഈ ഭരണകാലത്ത് അതേ പൊൻതൂവൽ NARENDRA MODI ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. പാകിസ്ഥാന്റെ മണ്ണിൽ മസൂദ് അസർ ഇന്ത്യയെ വേദനിപ്പിച്ച, ഇന്ത്യയെ നിരന്തരമായി വേദനിപ്പിച്ച അമേരിക്കയ്ക്ക് എങ്ങനെയാണോ ബിൻ ലാദൻ, അതുപോലെയാണ് മസൂദ് അസർ ഇന്ത്യക്ക്. ഒട്ടനവധി ഭീകരാക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയ ആ മസൂദ് അസറിനെ ഒരു മാളത്തിൽ തളയ്ക്കുക, അവിടേക്ക് ഇന്ത്യയുടെ സൈനിക ശക്തി പോയി അയാളെ ഭൂമുഖത്ത് നിന്ന് നശിപ്പിക്കുക. അമേരിക്കയ്ക്കാകാമെങ്കിൽ ഇന്ത്യക്കുമാകാം എന്ന് NARENDRA MODI കണക്കുകൂട്ടുന്നു. ആ അമേരിക്കൻ സൈനിക ശേഷിയോടൊപ്പം ലോകത്തിൽ ഇന്ത്യൻ സൈനിക ശേഷി ചരിത്രമാക്കി രേഖപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അത് തന്റെ ഭരണകാലത്തായിരിക്കണമെന്നും NARENDRA MODI ആഗ്രഹിക്കുന്നു. അമേരിക്ക ബിൻ ലാദനെ നശിപ്പിച്ചതുപോലെ അന്ന് അമേരിക്കൻ ഭരണകൂടം ഏതു തരത്തിലാണോ ഇന്ന് ചരിത്രത്തിൽ അറിയപ്പെടുന്നത്, അതേ രീതിയിൽ മസൂദ് അസർ എന്ന കൊടും ഭീകരനെ ഭൂമുഖത്ത് നിന്ന് ഇല്ലായ്മ ചെയ്യാൻ NARENDRA MODI പ്രതിജ്ഞ എടുത്തിരിക്കുമ്പോൾ അത് തന്റെ സർക്കാരിന്റെ കീഴിൽ വേണം എന്ന് തന്നെയാണ് NARENDRA MODIയുടെ പ്രതിജ്ഞ. അത്രമാത്രം സൈനിക ശേഷിയും അത്യന്താധുനിക സംവിധാനങ്ങൾക്കും അപ്പുറത്തേക്ക് സ്വന്തം വിശ്വാസങ്ങളും സ്വന്തം പ്രാർത്ഥനയും NARENDRA MODI അതിനായി വിനിയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. അതിനെ തുടർന്നാണ് ഇന്ത്യയെ പോലൊരു മഹാരാജ്യത്തിന്റെ പ്രധാനമന്ത്രി, വൈവിധ്യങ്ങളുടെയും മതേതരത്വത്തിന്റെയും നാടായ പ്രധാനമന്ത്രി പരസ്യമായി കുംഭ പൂജ നടക്കുന്ന ആ കാലഘട്ടത്തിൽ ത്രിവേണിയിലെത്തുകയും അവിടെ കറുത്ത വസ്ത്രം ധരിച്ച് ത്രിവേണിയിൽ എത്തുക, മൂന്ന് വലത് പ്രാർത്ഥിച്ച് വലം വയ്ക്കുക, അതിനുശേഷം മുങ്ങി നിവരുക. ഇത് പ്രാർത്ഥനയാണെന്നും ഇത് പ്രതിജ്ഞയാണെന്നും അത് ആചാരപരമായ അനുഷ്ഠാപരമായ പ്രതിജ്ഞയാണ്, അതോടൊപ്പം തന്നെ ഒരു നേർച്ചയാണ് NARENDRA MODIയുടേത് എന്നാണ് NARENDRA MODIയുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. NARENDRA MODIയുടെ ആ നേർച്ച ഫലവത്താകുന്നതും കാത്തിരിക്കുകയാണ് NARENDRA MODIയും അനുയായികളും, അതോടൊപ്പം ഇന്ത്യയും കാതോർക്കുന്നത്, ഇതറിയാവുന്ന ലോകരാഷ്ട്രങ്ങളും കാതോർക്കുന്നത്. ബിൻ ലാദന് പിന്നാലെ പാകിസ്ഥാന്റെ മണ്ണിൽ വെച്ച് മസൂദ് അസറിനെ അവിടത്തെ ഇട്ടാവട്ടത്തിലേക്ക് ഒതുക്കുകയും അവിടെ ഇന്ത്യയുടെ സൈനിക ശക്തി കടന്നു ചെല്ലുകയും അയാളെ മുച്ചൂടും ഇല്ലാതാക്കുകയും ചെയ്യുന്ന സൈനിക നീക്കത്തിൽ എന്ന് ഇന്ത്യ പ്രാപ്തമാകും. അത് NARENDRA MODIയുടെ ഭരണത്തിന് കീഴിൽ തന്നെ നടക്കുമോ എന്ന് കാത്തിരിക്കുകയാണ് ഇന്ത്യയും അന്താരാഷ്ട്ര ലോകവും.